ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാനൊരു ഫ്ലവർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു സാറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതുപോലെ ഒരു കുപ്പിയുടെ അടിഭാഗം, അതായത് ഒരു വീതി കുറഞ്ഞ ഒരു റൗണ്ട് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ സർക്കിൾ വരച്ചെടുക്കാൻ വേണ്ടി അടിഭാഗം വെച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ നമ്മൾ യൂട്യൂബിൽ തന്നെ കണ്ട ഒരു ഫ്ലവറാണ്. അപ്പം അത് നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇതുപോലെ ഒരു 3 സർക്കിൾ നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ വരച്ച് ദാ ഇതുപോലെ ഒരു 3 സർക്കിൾ എടുത്തിട്ടുണ്ട്. അത് ഒരേ അളവിലുള്ള 3 സർക്കിളാണ് ആദ്യം വരച്ചെടുത്തത്. പിന്നെ ദാ ഇതുപോലെ ഒരു അടപ്പ്, അതിൻ്റെ തന്നെ അടപ്പാണ്. അപ്പോൾ അതിൽ കുറച്ചുകൂടെ വലിയൊരു സർക്കിൾ കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ തന്നെ വെച്ചിട്ട് ഒരു 5 സർക്കിള് ഷേപ്പ് നമ്മൾ വരച്ചെടുക്കണം ഈ തുണിയിൽ തന്നെ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ തുണിയിലൊക്കെ നമ്മുടെ ഡ്രസ്സിനകത്തൊക്കെ design ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു ഫ്ലവർ വളരെ എളുപ്പം തന്നെ ചെയ്തെടുക്കാൻ പറ്റും. സാറ്റിൻ്റെ മെറ്റീരിയൽ മാത്രം മതി ഇത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതാ ഇതുപോലെ ഒരു 5 ഫ്ലവർ ഞാൻ ഒരു പെറ്റൽസിനാണ് ഈ ഒരു സർക്കിൾ ഞാനൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എടുക്കുന്നത് സോൾഡറിങ് അയണാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിനി ഇതൊന്ന് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാൻ റൗണ്ട് സർക്കിൾ ഷേപ്പിൽ തന്നെ ഈ വരച്ചിട്ടതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സോൾഡറിങ് അയണൊന്നും ഇല്ലാത്തവരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അപ്പോൾ കുറച്ചും കൂടെ നീറ്റായിട്ടൊക്കെ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്ത് ഈ സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ മെഴുകുതിരിക്കകത്ത് വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുത്താൽ മതി സൈഡ് ഭാഗം ഒന്ന്. അപ്പോഴും നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ അത് കിട്ടും ഇതുപോലെ. അപ്പം ഞാൻ തന്നെ എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് വെച്ച് അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മളെല്ലാ സർക്കിളും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ പെറ്റലാണ് ആദ്യം ഞാൻ എടുക്കുന്ന സർക്കിള്. അപ്പോൾ അതിൽ ഇതാ ഇതുപോലെ നമ്മൾ കൈസൂചി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആ ഒരു ഞൊറിവ് ഞൊറിവ് പോലെ എടുത്ത് നമ്മളൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലോട്ടൊന്ന് ആക്കിയെടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് ചുരുക്കി കെട്ടി വെച്ച് കൊടുക്കണം അവിടെ ഒന്ന്. നമുക്ക് ഓരോ ഫ്ലവറായിട്ട് ഇതുപോലെ ചെയ്തിട്ട് എല്ലാം കൂടി ലാസ്റ്റ് ആയാലും ഒന്ന് തുന്നി ചേർത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ച് അടുത്തടുത്ത ഫ്ലവർ ഇങ്ങനെ തയ്ച്ചു കൊടുക്കാൻ പറ്റും. ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഒന്ന് ആ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വലിച്ചാൽ അതൊരു നല്ല ഞൊറിവ് പോലെ അവിടെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ വരും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ design ചെയ്യാൻ നല്ലൊരു ഫ്ലവറാണിത് ചെയ്തെടുക്കാൻ പറ്റിയത്. വളരെ എളുപ്പമായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ മൂന്ന് പെറ്റൽ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മുകളിൽ വരുന്ന ഒരു അടുക്ക്. അപ്പം നമുക്കിനി അടിയിലത്തെ ആ ഭാഗത്തിന് വേണ്ടിയിട്ട് ആ വലിയ സർക്കിളിൻ്റെ ആ ഒരു ഇതാണ് നമ്മൾ എടുക്കുന്നത്.
പോകുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് വലിയ സർക്കിളെല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്യാം. അതും ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ഞൊറിവെടുത്തിട്ട് ആ ഒരു കെട്ട് നമ്മളൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അടുത്തടുത്ത പെറ്റൽസ് ഇതുപോലെ തന്നെ നമ്മൾ ആ സർക്കിൾ വെച്ച് അങ്ങനെ നമ്മളിതാ 5 പെറ്റൽസും ആ ഒരു ഷേപ്പിൽ നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കെട്ടിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ എല്ലാം പെറ്റലുകൾ ചേർത്ത് ചേർത്തൊന്ന് ജോയിൻ ചെയ്തൊന്ന് തയ്ച്ച് വെക്കുന്നുണ്ട്. കാരണം അത് പൊങ്ങി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും ഒന്ന് ജോയിൻ ചെയ്തൊന്ന് തയ്ച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ തയ്ച്ച് വെച്ച ഈ ഒരു 3 എണ്ണം ആ ഒരു സർക്കിൾ ചെറിയ സർക്കിൾ വെച്ചുണ്ടാക്കി വെച്ചില്ലേ ആ പെറ്റൽ, അതും കൂടി ഇതിൻ്റെ പുറത്ത് വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കും. ഇതാ ഇതുപോലെ നമ്മൾ ആ പുറത്ത് വെച്ച് ഇതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ബീഡ്സും കൂടി ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റ് സെൻറ്ററിൽ കൂടി പിടിപ്പിച്ച് കൊടുക്കാം. ഫുള്ളായിട്ടുള്ളൊരു ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.